ഒരാളിരിക്കണ ഇരുത്തം കണ്ടില്ലേ? അച്ചുട്ടി, നിന്നെ വിട്ടിട്ട് ഇതാ ഇവര് അപ്പുവൊക്കെ തിന്നണ്. നിനക്ക് അപ്പു വേണ്ട? വേണ്ടേ? ഏട്ടനും ചേച്ചി അപ്പു തിന്നണ്ട്. വാ വാ, ചോദിക്ക, അപ്പു തരാൻ പറയ്. വായോ അമ്മയുടെ പൊന്നു വായോ, അമ്മയുടെ ചക്കരക്കുട്ടി ഓടി വായോ. പിങ്കിക്ക് കൊടുക്കട്ടെ? ലച്ചുവിന്? എന്നാ ലച്ചുവിന് കൊടുത്തോ പൊന്നു. അച്ചുവിന് വേണ്ട അത്ര.
ലച്ചു വാ.
ലച്ചുവിനെ വിളിച്ചപ്പോൾ അതാ ഒരാൾ അനങ്ങുന്നു. ബാ ലച്ചു. കണ്ടോ, കുശുമ്പത്തി പാറു, കുശുമ്പത്തി പാറു. ലച്ചു എന്ന് വിളിച്ചപ്പോഴാണ് ഓൾ ഓടി വരുന്നത്. നിനക്കെന്താ വേണ്ടേ?
കാഷു.
ഇത് ഗ്രേപ്സ് ഇട്ട് കൊടുക്കരുത്.
ഇല്ല. കാഷു.
കാഷ്യൂനട്ടാ വേണ്ടേ? ആമ്പാടാ, കാഷ്യൂ കഴിക്കാണോ?
എന്നാ കാഷു തിന്ന്.
തിന്നെ അപ്പു തിന്നിട്ട് അച്ഛനെ നോക്കാം. അപ്പു തിന്നോ, അപ്പു തിന്നോ.